വളപട്ടണം പഞ്ചായത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പദ്ധതി നിർവഹണത്തെയും ബാധിക്കുമോ എന്ന ആശങ്ക ശക്തമാകുന്നു. ഓൺ ഫണ്ട് ഇല്ലാതായതോടെയാണ് നാടിന്റെ വികസനവും തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. പണം കിട്ടാതായതോടെ കരാറുകാരും പ്രതിഷേധമുയർത്തുന്നുണ്ട്.
കഴിഞ്ഞ ജനുവരി മുതൽ ഇങ്ങോട്ട് കരാറുകാർക്ക് വളപട്ടണം പഞ്ചായത്ത് നൽകിയ ചെക്കുകളൊന്നും മാറിക്കിട്ടിയിട്ടില്ല. 50 ലക്ഷത്തോളം രൂപ കരാറുകാർക്ക് ഇത്തരത്തിൽ കിട്ടാനുണ്ട്. പഞ്ചായത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണിപ്പോൾ കരാറുകാർ. ജീവനക്കാരുടെ ശമ്പളവും അംഗങ്ങളുടെ ഓണറേറിയവുമടക്കം 16 ലക്ഷത്തോളം രൂപ പഞ്ചായത്തിന് പ്രതിമാസം ചെലവ് വരും. കെട്ടിട നികുതിയടക്കം 60 ലക്ഷത്തോളം രൂപയാണ് വളപട്ടണത്തിന്റെ പ്രതിവർഷ വരുമാനം. പ്രതിസന്ധി രൂക്ഷമായിരിക്കുമ്പോഴും നികുതി പിരിവ് കാര്യക്ഷമമാക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്ന് കാര്യമായ ഇടപെടലുണ്ടായിട്ടില്ല.
തീരെ വരുമാനം കുറഞ്ഞൊരു പഞ്ചായത്താണ്, നികുതി വരുമാനങ്ങൾ വളരെ കുറഞ്ഞൊരു പഞ്ചായത്താണ് വളപട്ടണം പഞ്ചായത്ത്. അപ്പോൾ നമ്മൾ ഓൺ ഫണ്ട് എടുത്ത് ചിലവഴിക്കുമ്പോൾ എപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കഴിഞ്ഞ 5 വർഷക്കാലത്തിലിടയ്ക്ക് ഏതാണ്ട് 3.25 കോടി ഉറുപ്പ്യയുടെ ഓൺ ഫണ്ട് പ്രവൃത്തികളാണ് നമ്മൾ പഞ്ചായത്ത് നടത്തി. അപ്പോൾ അതും ഈ പ്രതിസന്ധിക്ക് ഒരു കാരണമായി. നികുതി പിരിക്കുന്ന കാര്യത്തിലും കുറച്ചൊരു വീഴ്ച നിലവിൽ ഭരണസമിതിൻ്റെ ഭാഗത്തുനിന്നായാലും ജീവനക്കാരുടെ ഭാഗത്തുനിന്നായാലും.
ഓൺ ഫണ്ട് നീക്കിയിരിപ്പില്ലാത്ത പഞ്ചായത്തുകൾക്ക് സർക്കാർ സഹായം അനുവദിക്കാറുണ്ട്. എന്നാൽ 1 കോടിയിലേറെ രൂപയുടെ നിക്ഷേപം രേഖകളിലുള്ളതിനാൽ ഫണ്ട് അനുവദിക്കുന്നതും സാധ്യമല്ല. ബാങ്കിൽ നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാൻ കഴിഞ്ഞ ഭരണസമിതി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. വക്കീൽ ഫീസ് അടക്കമുള്ള വലിയ ബാധ്യത കൂടി ഇതിന്റെ പേരിൽ പഞ്ചായത്തിന് വന്നു. സ്വന്തം പണം നിക്ഷേപമായി കിടക്കുമ്പോഴും ദൈനംദിന ചെലവ് പോലും മുന്നോട്ട് കൊണ്ടുപോകാനാകാത്ത നിലയിലാണിപ്പോൾ വളപട്ടണം പഞ്ചായത്ത് അധികൃതർ. Bijeesh Govindan, media 1, Kannur.